Semi modal സിൽക്കിൻ്റെ കുറച്ച് വ്യത്യസ്തമായ കളക്ഷനുകളായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ കളറുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നല്ല രീതിയിൽ തന്നെ എനിക്ക് ഈ ബ്രാൻഡിങ്ങിലൂടെ സെയിൽ നടത്താൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓർഡറുകൾ ലഭിക്കുന്നുണ്ട്. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറച്ച് നല്ല കളക്ഷനുകളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. മൊഡാൾ സിൽക്ക് സോ ഒറിജിനൽ സാരികളെ സാരി ഒരു രണ്ടായിരം മൂവായിരത്തിൻ്റെ അടുത്ത് വരുന്നത് കൊണ്ട് തന്നെ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആവുന്ന റേറ്റിലാണ് ഈ സാരീസ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അജ്രക്ക് പ്രിൻറ്റിലാണ് ഇതിൽ എല്ലാ സാരികളും വന്നിരിക്കുന്നത്. ഡിഫറെൻറ്റ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത് സാരികൾ. ഇതിൻ്റെ ഓരോ സാരികളും ഓരോ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നല്ല കംഫർട്ടബിളായിട്ട് ഉടുക്കാൻ പറ്റിയ ഒരു ടൈപ്പ് സാരിയാണ് മൊഡാൾ സിൽക്ക് സാരി. അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിൻ്റെ പ്രിൻ്റ് വരുന്നത് അജ്രക് പ്രിൻറ്റിൽ തന്നെ ഒരു ചെറിയ റെഡ് മിക്സിങ് വരുന്ന ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ബോഡി ഫുള്ള് ബ്ലൂ കളറ്. അതിൻ്റെ പല്ലു വരുന്നത് ഈ ഡിസൈനാണ് വരുന്നത്. ബോർഡറിനോട് ചേർന്നിട്ടുള്ള ഭാഗം ആ പ്രിൻ്റ് തന്നെയാണ് ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ഇത് ഒരു വേറെ ടൈപ്പ് പ്രിൻ്റാണ്. ഒരു ഇൻഡിഗോ ഷെയ്ഡ്, ബ്ലൂ തന്നെ ഒരു ആഷ് കളർ മിക്സിംഗ് ഉള്ള ഒരു കളറാണത്. കുറച്ച് ഷൈനിങ് ഉള്ള കളറാണ് വരുന്നത്. അതിലും അജ്രക് പ്രിൻറ്റിൻ്റെ ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബ്ലൂ പ്രിൻറ്റിൻ്റെ വേറൊരു ഡിസൈനാണിത്. എല്ലാം ഡിഫറെൻറ്റ് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ബോഡിയിൽ ഒരു ബ്ലൂ, അതിൻ്റെ പല്ലു ഭാഗം ഈ ഡിസൈനാണ് വരുന്നത്. ബ്ലൗസ് പീസാണ് ഈ പ്രിൻറ്റിങ് വരുന്നത്. ബോഡി പാർട്ട് ഫുള്ള് ബ്ലൂ കളറായിരിക്കും.
അതിൻ്റെ തന്നെ റെഡ് മിക്സിംഗ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് ഈ ബ്ലൂ സാരിയിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ വിത്ത് ബ്ലൗസ് പീസാണ് ഈ പ്രിൻ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് റെഡ് കളറിൽ വന്നിട്ടുള്ള റെഡ് തന്നെ പ്രിൻറ്റിങ് വരുന്ന ഒരു പാറ്റേണാണ് വന്നിട്ടുള്ളത്. അതാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ഈ ഭാഗമാണ്. അടുത്തത് ബ്ലൂ കളറിൽ തന്നെ വേറൊരു ഡിസൈനാണ് വെച്ചത്. ചെറിയ ചെറിയ ഡി ഡിസൈൻ വ്യത്യാസങ്ങളുള്ളതാണ് ഈ കളറിൽ വരുന്നത്. ബ്ലൂ ഷെയ്ഡ് രണ്ട് മൂന്ന് ടൈപ്പ് വന്നിട്ടുണ്ട്. അതിലൊക്കെ ഡിഫറെൻറ്റ് പാറ്റേണുകളാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത്. അടുത്തത് ഒരു റാണി പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ ഷെയ്ഡാണത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ തന്നെയാണ്. ഫുൾ ബോഡി പിങ്ക് കളർ വന്നിട്ട് അതിൻ്റെ ബോർഡറിൽ ഒരു പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ പല്ലു ഭാഗം വരുന്നത്. ഇത് ബ്ലൗസ് പീസായിട്ട് വരും. അടുത്തത് ഒരു പീക്കോക്ക് ബ്ലൂ കളറിൽ വരുന്ന ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പല്ലു ഭാഗം വരുന്നതാണിത്. ബ്ലൗസ് പീസ് വരുന്നത് ഈ ഭാഗം തന്നെയാണ്. ഈ ടൈപ്പാണ് ബ്ലൗസ് പീസ് വരുന്നത്. അടുത്തത് നല്ല ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള കളറാണ്. നല്ല ഗ്ലോസി ലുക്ക് തരുന്നൊരു ഒരു പ്രത്യേക വൈബ്രൻറ്റ് കളർ തന്നെയാണ് ഈ കളറ്. വാടാമല്ലി പോലത്തെ കളറ്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്.
അടുത്തത് ബ്ലാക്ക് പ്രിൻറ്റിങ്ങിലാണ് വരുന്നത്. ഇതിൻ്റെ പല്ലു വരുന്നത് ഈ മോഡലാണ് വരുന്നത്. ഈ പ്രിൻറ്റിംഗ് ആണ് അതിൻ്റെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ഫുൾ ബോഡി ബ്ലാക്ക് കളറാണ് വരുന്നത്. ഒരു ബോട്ടിൽ ഗ്രീൻ ഗ്രീൻ കളറാണ് അടുത്തതായിട്ട് വരുന്നത്. അതിൻ്റെ പല്ലു വരുന്നത് ഈ ഭാഗമാണ്. ഇതാണ് അതിൻ്റെ വിത്ത് ബ്ലൗസായിട്ട് വരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.